നമസ്കാരം. കാണിപ്പയ്യൂർ വാസ്തുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എപ്പോഴും ഗൃഹനിർമ്മാണത്തിൽ അടുക്കളയുടെ സ്ഥാനം വളരെ പ്രാധാന്യമാണ്. അടുക്കള എന്ന് പറയുന്നത് തന്നെ ഓപ്പൺ കിച്ചൺ അഥവാ മോഡേൺ കിച്ചൺ എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സാധ്യതകൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർ വളരെ ധാരാളമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ശാസ്ത്രപ്രകാരം ഓപ്പൺ കിച്ചണായിട്ട് ഡൈനിങ്ങിനോട് ചേർന്ന് അടുക്കള ഇടഭിത്തി ഇല്ലാതെ വരുന്നത് ശാസ്ത്രപ്രകാരം തൃപ്തികരമാണ്, അതിന് ദോഷങ്ങളില്ല. എന്നാൽ കണക്കുകൾ അടുക്കളയുടെ പ്രത്യേകമായ ഉള്ളളവും ഡൈനിങ്ങിൻ്റെ പ്രത്യേകമായ ഉള്ളളവും അതിൻ്റെ കണക്കുകളിൽ വ്യത്യാസം വരാതിരിക്കാൻ ഡൈനിങ്ങിൻ്റെയും അടുക്കളയുടെയും ഇടയിൽ ഭിത്തി ഓപ്പൺ ആണെങ്കിലും ലിൻ ഏഴടിക്ക് മുകളിൽ ലിൻഡലും ലിൻഡലിൻ്റെ മുകളിലുള്ള ഭിത്തിയും ഉണ്ടായിരുന്നാൽ കണക്കുകളെ നമുക്ക് വേണ്ട വിധത്തിൽ വേർതിരിക്കാം. അതുപോലെ തന്നെ കോണുകളിൽ രണ്ട് മൂലകളിൽ ഭിത്തി ഒരു ഇരു ഇരുപത്തിനാലോ നാൽപ്പത്തെട്ടോ സെൻറ്റിമീറ്റർ തിരിച്ചു നിർത്തിയാൽ അതും നമുക്ക് കണക്ക് പ്രകാരം ഈ രണ്ട് മുറികളെ തമ്മിൽ വ്യത്യസ്ത വേർതിരിക്കാൻ സാധിക്കും എന്നുള്ളതും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഗൃഹത്തിൽ ഇന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് അടുക്കളകൾ അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലങ്ങൾ ഉണ്ടായിരിക്കാം. ആദ്യത്തത് ഒരു മോഡേൺ കിച്ചൺ, അതിനുശേഷം ചിലപ്പോൾ ഒരു വർക്കിംഗ് കിച്ചൺ, ഗ്യാസ് വെച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നത് പ്രോപ്പറായിട്ട് കൺവെൻഷണലായിട്ട്, അത് കഴിഞ്ഞ് ഒരു യൂട്ടിലിറ്റി അഥവാ വർക്ക് ഏരിയ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ പണ്ടത്തെ രീതിയിലും അടുക്കള മേലടുക്കള എന്നൊക്കെ പറഞ്ഞ് ഒന്നും രണ്ട് അടുക്കളകൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കള എണ്ണം കൂടിയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് രണ്ടും വടക്ക് നിന്നോ കിഴക്ക് നിന്നോ വേണ്ട വിധത്തിൽ വെളിച്ചം കിട്ടുന്നതും ഗൃഹത്തിനെ ഒട്ടാകെ ഒരു ചതുരമോ ദീർഘചതുരമോ ആക്കിയാൽ അതിൻ്റെ വടക്കോ കിഴക്കോ വശങ്ങളിൽ കൃത്യമായി വരുന്നതും സ്ഥാനം തെറ്റാതെ അതിനെ വേണ്ട വിധത്തിൽ ക്രമീകരിച്ചാൽ അടുക്കളകൾ രണ്ടോ മൂന്നോ രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, ഇനി വേറൊരു തരത്തിൽ പറഞ്ഞാൽ പാൻട്രി കിച്ചൺ വർക്ക് ഏരിയ എന്നുള്ള രീതിയിലും അതിനെ വേർതിരിക്കാം. അപ്പോൾ എന്തായാലും ഗ്യാസ് ഉള്ളത് അടുപ്പുള്ളത് എന്നുള്ള രീതിയിലും അതിനെ വേർതിരിക്കാം. ചില ഗൃഹങ്ങളിൽ ഇന്ന് കാലത്ത് ഉള്ള ഗൃഹങ്ങളിൽ പല സ്ഥലങ്ങളിലും അടുപ്പ് എന്നുള്ളൊരു സംവിധാനം തന്നെ ചിലപ്പോൾ ഇല്ലാത്ത വിധത്തിലും ഇന്ന് ഗൃഹങ്ങൾ ചെയ്യുന്നുണ്ട്. ശാസ്ത്രപ്രകാരം അതിനും ദോഷമുണ്ട് എന്ന് പറയേണ്ടതില്ല. ഗ്യാസ് മാത്രമായിട്ട് അടുക്കളയിലോ വർക്ക് ഏരിയയിലോ വെച്ച് ഉപയോഗിക്കുന്ന തരത്തിൽ മോഡേൺ കിച്ചൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഗൃഹത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രം ഗ്യാസ് ഉപയോഗിക്കുന്ന വിധത്തിലും രണ്ടാമത്തെ അടുക്കളയിൽ മറ്റ് എല്ലാ അംഗങ്ങളും അഥവാ ജോലിക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപയോഗിക്ക ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള സെക്കൻഡ് ഗ്യാസ് പൊസിഷനും ആയിട്ട് അടുക്കളകൾ ക്രമീകരിക്കുന്നതും ശാസ്ത്രപ്രകാരം ഉപദേശയോഗ്യങ്ങളാണ്. നന്ദി, നമസ്കാരം.